എറണാകുളം അങ്കമാലി അതിരൂപത ബസിലിക്ക അഡ്മിനിസ്ട്രേറ്റർ ഫാദർ തരിയൻ ഞാളിയത്തിന് എല്ലാ സംരക്ഷണവും നൽകണമെന്ന് ഹൈക്കോടതി വിധിച്ചിട്ടും ആ വിധിയെ മാനിക്കാൻ അവിടെ അട്ടിപ്പേർ കിടക്കുന്ന മണവാളനോ വിമതന്മാരോ സഭാ നേതൃത്വമോ തയ്യാറാകുന്നില്ല. കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർ അടക്കമുള്ളവരാണ് ഹൈക്കോടതി നിർദ്ദേശം നൽകിയത്. നേരത്തെ സെന്റ് മേരീസ് ബസലിക്ക ദേവാലയത്തിലെ അഡ്മിനിസ്ട്രേറ്ററായി ഫാദർ തരിയൻ ഞാളിയത്തിനെ എറണാകുളം അങ്കമാലി അതിരൂപത കുരിയ നിയമിച്ചിട്ടുണ്ടായിരുന്നു. ബസലിക്ക വികാരി ഫാദർ വർഗീസ് മണവാളനെ മാറ്റിയാണ് ഫാദർ ഞാളിയത്തിനെ നിയമിച്ചത്. എന്നാൽ സ്ഥാനം ഒഴിയാതെ ഫാദർ വർഗീസ് മണവാളൻ ബസിലിക്കയിൽ അട്ടിപ്പേർ കിടക്കുന്നത് സ്ഥലം മാറ്റം ഉത്തരവിട്ട കുരിയായെ വെല്ലുവിളിച്ചുകൊണ്ട് തന്നെയാണ്. താനാരാ എന്നെ മാറ്റാൻ എന്നാണ് മണവാളന്റെ ചോദ്യം. മാത്രമല്ല, ബസിലിക്കയിൽ ഇല്ലിസിറ്റ് കുർബാന തുടരാനാണ് ഫാദർ മണവാളന് വീണ്ടും തയ്യാറായതോടെ സംഘർഷം ഉടലെടുക്കുകയായിരുന്നു. ഫാദർ തരിയൻ ഞാളിയത്തിനെ കയ്യേറ്റം ചെയ്യാൻ വിമതന്മാരുടെ നേതൃത്വത്തിൽ നീക്കവും നടന്നു. ഇതിനെതിരായാണ് ഫാദർ തരിയൻ ഞാളിയത്ത് ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിലാണ് ഇപ്പോൾ വിധി വന്നിരിക്കുന്നത്. ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസ് ആണ് ഇടക്കാല വിധി പുറപ്പെടുവിച്ചത്. ഈ വിധിയോടെ വൈദികരെ നിയമിക്കുന്നത് അതിരൂപത കുരിയാണ് എന്ന് വ്യക്തമാക്കുകയാണ്. അനധികൃതമായി ബസിലിക്കയിൽ തുടരുന്ന ഫാദർ വർഗീസ് മണവാളനോട് ഉടൻ തന്നെ മാറണമെന്നാണ് കഴിഞ്ഞ ദിവസം എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ഭരണം നിർവഹിക്കുന്ന മേജർ ആർച്ച് ബിഷപ്പ് മാർ marraphaelthattil വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നത്. എന്നിട്ടും വിമതരെ കൂട്ടി പ്രശ്നങ്ങൾ സൃഷ്ടിക്കാനാണ് ഫാദർ മണവാളൻ ശ്രമിച്ചത് തന്നെ. പുതിയ ഹൈക്കോടതി വിധിയോടെ വിശുദ്ധവാര തിരുക്കർമ്മങ്ങളിലെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ വിമതർക്ക് കഴിയുകയില്ല. ഫാദർ തരിയൻ ഞാളിയത്ത് തന്നെ വിശുദ്ധവാര തിരുക്കർമ്മങ്ങളിൽ നേതൃത്വം നൽകുക തന്നെ ചെയ്യും. ഏകീകൃത കുർബാനയും അർപ്പിക്കും. അതേസമയം തരിയനച്ഛന് കോടതിയിൽ പോലീസ് പ്രൊട്ടക്ഷൻ കൊടുത്തല്ലോ, ഇനി കുർബാന ചെല്ലാൻ എന്താണ് തടസ്സം, തടയാൻ വന്നാൽ പോലീസ് നോക്കില്ലേ എന്നൊക്കെ ചോദിക്കുന്ന പാവ വിശ്വാസികളാണ് ബസിലിക്കയിലുള്ളത്. പക്ഷേ സാങ്കേതികമായി വിശ്വാസികൾ ചോദിക്കുന്നതാണ് നടപ്പിലാകേണ്ടത്. എങ്കിലും തർക്കങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാക്കി ചോരപ്പുഴയൊഴുക്കാൻ സഭാ നേതൃത്വം തയ്യാറല്ല എന്നാണ് ഉന്നത കേന്ദ്രങ്ങളിൽ നിന്നും അറിയാൻ സാധിക്കുന്നത്. സമാധാനത്തോടെ ഏകീകൃത കുർബാന നടപ്പിലാക്കണമെന്നാണ് നേതൃത്വത്തിന്റെ ആഗ്രഹമത്രേ. മാർത്തട്ടിൽ പിതാവും എറണാകുളത്തിന്റെ ചുമതലയുള്ള പാംപ്ലാനി അതിരൂപതയുടെ ഔദ്യോഗിക ലെറ്റർ ഹെഡിൽ ബസിലിക്കയിൽ ഏകീകൃത കുർബാന മാത്രമേ പാടുള്ളൂ എന്ന് ഒരു സർക്കുലർ ഇറക്കിയാൽ അടുത്ത ദിവസങ്ങളിൽ തന്നെ കുർബാന ആരംഭിക്കാമെന്നാണ് വിശ്വാസികളുടെ ധാരണ തന്നെ. പക്ഷെ അങ്ങനെ ഒരു സർക്കുലർ നിലവിലുണ്ട്. ബസിലിക്കകളിലും തീർത്ഥാടന കേന്ദ്രങ്ങളിലും സന്യാസി ഭവനങ്ങളിലും കോൺവെന്റുകളിലും ഏകീകൃത കുർബാന മാത്രമേ അർപ്പണം പാടുള്ളൂ എന്നാണ് സഭാ സിനഡ് തീരുമാനം. പക്ഷെ അത് നടപ്പാക്കാനാണ് സമവായമെന്നാണ് ഔദ്യോഗിക ഭാഷ്യം.